ഇത് നമ്മുടെ ultra high density rambutan farming ആണ്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഇതിന് kaolin എന്ന് പറഞ്ഞൊരു വെയിൽ കൊണ്ട് പൊള്ളാതിരിക്കാനായിട്ടൊരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തു. വളരെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. നല്ല പച്ച കളറിൽ തന്നെ, ഒട്ടും മഞ്ഞ കളറാകാതെ വെയിലടിച്ച് പൊള്ളാതെ നന്നായിട്ട് നിൽപ്പുണ്ട്. ഇതിപ്പോൾ നമുക്ക് വർഷത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും അടിച്ചു കൊടുക്കേണ്ടി വരും. മഴ പെയ്ത് കഴിയുമ്പോൾ ഇതങ്ങ് ഒഴുകി പോകും. ഇതൊരു ക്ലേയുടെ പ്രോഡക്റ്റാണ്. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ വൈറ്റ് കളറിൽ ഇലയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ശരിക്കും ഒട്ടും മഞ്ഞ കളർ അടിച്ചിട്ടില്ല, പഴുപ്പിൻ്റെ ഒരു മഞ്ഞ കളർ അടിച്ചിട്ടില്ല. അത് തന്നെയല്ല, ഇത് ക്ലേ ആയതുകൊണ്ട് വേറെ കെമിക്കലൊന്നുമല്ല, അതുകൊണ്ട് വേറെ വലിയ ഇഷ്യൂ ഒന്നുമില്ല, നമുക്ക് മണ്ണിനുമില്ല, നമ്മുടെ പ്ലാന്റിനുമില്ല. ഇത് വളരെ നല്ല റിസൾട്ടാണ്. കാരണം ഈ പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ടില്ല, നമ്മൾ ഈ ഒരു മരത്തിന് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു മരത്തിന് പോലും ഒരു ശക്കലം പോലും പൊള്ളലേറ്റില്ല. ആ മഴ നിന്ന ആ ഒരു കണ്ടീഷനിൽ തന്നെ വളരെ ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. നമ്മളെ വെയിൽ തുടങ്ങിയപ്പോഴേ അടിച്ചു കൊടുത്തു. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ കാ കഴിഞ്ഞിട്ട് ഇത് പ്രൂൺ ചെയ്താൽ മതി. ഇപ്പോൾ മരങ്ങൾ തമ്മിൽ കൂട്ടി മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അൾട്രാ ഹൈ ഡെൻസിറ്റി 4-ാം വർഷത്തിലോട്ടായി. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. നമുക്കിപ്പം ഈ കളശല്യമൊക്കെ വളരെ കുറവായിരിക്കും. അടുത്ത വർഷം കൂടി ആകുമ്പോഴത്തേനും ഇതെല്ലാം കൂട്ടിമുട്ടാൻ തുടങ്ങുമ്പോഴത്തേനും പ്രൂൺ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള സൈസാക്കി എടുത്താൽ മതി. എനിക്ക് തോന്നുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ക്രോപ്പ് തന്നെ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.